എറണാകുളം മണ്ഡലത്തിൽ എം പി ഹൈബി ഈഡൻ നടത്തിയ വികസന പ്രവർത്തനങ്ങളുടെയും പാർലമെന്ററി പ്രവർത്തനങ്ങളുടെയും വിശദാംശങ്ങൾ അടങ്ങുന്ന പുസ്തകമായ ഹൃദയത്തിൽ ഹൈബി പ്രകാശനം ചെയ്തു. ചലച്ചിത്ര താരം മണികണ്ഠനാണ് പ്രകാശന കർമ്മം നിർവഹിച്ചത്. ഹൈബി ഈഡൻ എന്നത് തന്റെ ഹൃദയത്തിൽ എഴുതിയ വാക്കുകളാണെന്ന് നടൻ മണികണ്ഠൻ പറയുന്നു.
T J Vinod M L A, D C C president Muhammad Shiyas എന്നിവരുടെ സാന്നിധ്യത്തിൽ ചലച്ചിത്ര താരം മണികണ്ഠനാണ് പുസ്തകം പ്രകാശനം ചെയ്തത്. എം പി എന്ന നിലയിലെ ഹൈബി ഈഡന്റെ പ്രവർത്തനങ്ങളുടെയും എറണാകുളത്തിന്റെ വികസന ക്ഷേമ വഴികളുടെയും വിവരങ്ങളടങ്ങിയതാണ് ഹൃദയത്തിൽ ഹൈബി. ഹൈബി ഈഡന്റെ പ്രളയകാല പ്രവർത്തനങ്ങളും കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങളും ഹൃദ്രോഗികൾക്ക് സൗജന്യ ആൻജിയോപ്ലാസ്റ്റി ചെയ്ത ഹൃദയത്തിൽ ഹൈബി ഈഡൻ പദ്ധതിയും സൗഖ്യം കപ്പ് ഓഫ് ലൈഫ് തുടങ്ങിയ പദ്ധതികളുടെ വിവരങ്ങളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എം പി ഫണ്ട് ചെലവഴിച്ച് നടത്തിയ പദ്ധതികളും പുസ്തകത്തിൽ വിവരിച്ചിട്ടുണ്ട്.
ഇപ്പോൾ ഈ ഇലക്ഷൻ സമയത്ത് പറയുമ്പോൾ ഇത് വോട്ടിന് വേണ്ടി പറയുന്നതാണോ എന്ന് വിചാരിക്കരുത്. ഒരിക്കലും ഞാൻ വോട്ടിന് വേണ്ടി സംസാരിക്കുന്നതല്ല, ഹൃദയത്തിൽ നിന്ന് പറയുന്നതാണ്. ഞാൻ കണ്ട കാര്യങ്ങൾ മറച്ചു വയ്ക്കാൻ പറ്റാത്ത, നുണ പറയാൻ ആഗ്രഹിക്കാത്ത ഒരാളായതുകൊണ്ട് തുറന്നു പറയുന്നതാണ്. ഹൈബേട്ടൻ്റെ ഒരു സാധാരണ പൗരൻ എന്നുള്ള നിലയിലുള്ള പ്രവർത്തനങ്ങൾ, അതൊരു എം പി ആയിട്ടോ എം എൽ എ ആയിട്ടോ അല്ലെങ്കിൽ ഒരു നാളത്തെ ഒരു വോട്ടിന് വേണ്ടിയുള്ളതല്ല എന്ന് എനിക്ക് വ്യക്തമായി അന്ന് മനസ്സിലായതുകൊണ്ടാണ് ഞാൻ ഈ പരിപാടിക്ക് പങ്കെടുത്തത്. എൻ്റെ രാഷ്ട്രീയ ചിന്തകളും അല്ലെങ്കിൽ അനുഭാവങ്ങളും എന്താണെന്ന് എല്ലാവർക്കും നന്നായി അറിയാം. അതിൽ നിന്നും ഒന്നും മാറിയിട്ടില്ല. ഇത് വ്യക്തിപരമായിട്ടുള്ള ബന്ധം മാത്രമാണ്.
ജനോപകാരപ്രദമായ നേട്ടങ്ങളൊന്നും എന്റെ സ്വന്തമല്ല. പുസ്തകത്തിന്റെ പുറംചട്ട ബോധപൂർവം കറുപ്പാക്കിയിട്ടുണ്ട്. ഇതിലൂടെ ഇന്നിന്റെ രാഷ്ട്രീയം വിളിച്ചു പറയുകയാണെന്നും ഹൈബി ചൂണ്ടിക്കാട്ടി.
അഞ്ച് വർഷത്തെ എം പി എന്നുള്ള രീതിയിലെ ഫണ്ട് വിനിയോഗം ഒരു ലിസ്റ്റായി ആ, റോഡിനും കാണയ്ക്കും അതുപോലെയുള്ള പദ്ധതികൾക്ക് പണം അനുവദിച്ചതിൻ്റെ ലിസ്റ്റ് കൊടുക്കുന്ന ആ, ഒരു പ്രോ- ഒരു പുസ്തകമായിട്ടല്ല ഇതിനെ മാറ്റിയിരിക്കുന്നത്. മറ്റ് സവിശേഷമായ പദ്ധതികൾ എന്തെല്ലാം മണ്ഡലത്തിൽ നടപ്പാക്കാൻ സാധിച്ചു, റീച്ച് ഔട്ട് പ്രോഗ്രാംസിന് എത്രത്തോളം ആ, ജനങ്ങളിലേക്ക് എത്തിക്കാൻ സാധിച്ചു എന്ന അപ്ഡേറ്റ് ചെയ്യുന്നൊരു ഡോക്യുമെൻ്റാണ്. ഈ പുസ്തകത്തിൻ്റെ പ്രത്യേകത, ഈ പുസ്തകത്തിൻ്റെ നിറം കറുപ്പാണ്.
Kerala Vision News, Kochi.